Hello, good morning from Vattavada. അപ്പം ഇപ്പം സമയം 6 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല വെളിച്ചം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാലാണ് കേട്ടോ ഇവിടെ കോട കണ്ടില്ലേ. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഇങ്ങനത്തെ ഒരു ഇത് സ്ട്രോബെറി തോട്ടാണ്. അതുപോലെ ഒരുപാട് കൃഷിയിടങ്ങൾക്കിടയിലാണ് നമ്മുടെ ഈ ഒരു വീട് കിടക്കുന്നത് കേട്ടോ. ചെറിയൊരു വീട്, പക്ഷേ എല്ലാ സൗകര്യവും ക്യാമ്പ് ഫയർ ഒക്കെ ചെയ്യാനുള്ള ഇതുണ്ട്. അപ്പോൾ നമ്മളിതാ ട്രക്കിങ്ങിന് പോവാണ്. നമ്മളെ ജീപ്പ് മേലെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്. പിന്നെ അപ്പം ഇതാ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. നല്ല ക്ലൈമറ്റൊക്കെ തന്നെയാണ്. അപ്പം സ്ട്രോബെറി ഒക്കെ ഉണ്ടോ ഇവിടെ? ഇങ്ങനെ കായ്ച്ചതില്ല, പൂക്കളിങ്ങനെ ഇട്ടതുള്ളൂ. അപ്പം എന്താ ആ കാണുന്ന ജീപ്പൊക്കെ അല്ലേ ട്രക്കിങ്ങിന് പോവാം. സൺറൈസ് കാണാന്നൊക്കെ പറഞ്ഞിരുന്നു. നമ്മൾ വിചാരിച്ചു 8 മണിയെന്ന് അവരോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, ഒരുപാട് എന്താ പറയുക, വീടുകളും കൃഷിയിടവും ഫാമിങ്ങൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. ജൂജു ഇഷു അതിൽ ഫുഡ്, കുറച്ച് ബിസ്ക്കറ്റ് സംഭവങ്ങൾ. നമ്മളിനി ഈ സ്റ്റെപ്പ് കയറി അങ്ങനെ പോകും.
Vattavada വന്നിട്ട് ഇനി അത് കണ്ടില്ല. കേട്ടോ, കായ് മോലാണ്ടല്ലേ?
എന്ത് ആ ചാണകം ശ്രദ്ധിക്ക.
എങ്ങനെയുണ്ട് സൈറ്റ്? എങ്ങനെയുണ്ട്? പേര നിക്കണ വീഡിയോ കാട്ടി കൊടുക്കുക.
ഇതാണ് ഞങ്ങൾ താമസിച്ച വീട്.
എന്താ അതിന്റെ ചൊറുക്ക്?
അതുപോലെ ഒരുപാട് വീടുകളുണ്ട്. ആ മേലെ ട്രാൻസ്ഫോമർ ഇല്ലേ അവിടുക്ക, അതാണ് വ്യൂ പോയിന്റ് തന്നെ. അവിടേക്ക് നമ്മൾ പോവാ. ഇഷു വെക്കാ പോന്ന.
ശരി, ഇങ്ങനെ കണ്ടെടുക്കാം.
അപ്പൊ നമ്മള് ട്രക്കിങ്ങിന് പോവല്ലേ?
മറ്റേ എടുക്കാം. Neeraj ഭായിന്റെ ജീപ്പിലാണ് പോണത്. അപ്പോൾ Vattavada വന്നാൽ സൺറൈസ് കാണാൻ ആദിവാസി കോളനി, അതുപോലെ പിന്നെ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഓഫ് റോഡ് പോവാണ്, 28 കിലോമീറ്റർ. അപ്പോൾ Neeraj ഭായിന്റെ നമ്പർ ഇതിൻ്റെതായ മെൻഷൻ ചെയ്യാം. അട്ടപ്പാടി വന്ന് Vattavada യ്ക്ക് വന്നാൽ അത്യാവശ്യം ഓഫ് റൈഡൊക്കെ പോകണ്ടെങ്കിൽ പുള്ളിക്കാരനെ വിളിച്ചാൽ മതി.
ആ
കുഞ്ഞിണ്ണി,
പോർഷൻസ്
ഇതില് ജീപ്പ് ഇറങ്ങൂല, താഴേക്കൂല. ഇത് ഇന്നലെ മഴ പെയ്തില്ലേ? ആ ചിരിഞ്ഞാടൂലേ? ഇത് ഫോർ വീലർ ഇല്ല, അതിന് പഴയ വീഡിയോസ് ഇല്ല.
നോക്കണം.
ആ സമയം മറ്റുള്ള ദിവസം ചുമ്മാ സീസൺ ആയിട്ട്. അപ്പൊ ഇതാണ് നീലക്കുറിഞ്ഞി അല്ലേ?
വെള്ളച്ചാട്ടത്താണ്.
നോക്കിയാല് വെള്ളച്ചാട്ടം.
ചേച്ചി ഇവിടെ നമ്മള് വെള്ളച്ചാട്ടോ.
വെള്ളച്ചാട്ടം.
അപ്പൊ ഞങ്ങള് രാവിലെ തന്നെ Neeraj ഭായിന്റെ കൂടെ തന്നെ ഇരുന്നോണ്ടിട്ടോ. കാട്ടുകോഴിയാടാ, കാട്ടുകോഴി.
നമുക്ക് അവിടെ പോയാൽ നല്ല മെഡിസിൻ സാധനങ്ങളൊക്കെ കിട്ടും.
ആ വീടുകൾ
കുഞ്ഞു കുഞ്ഞു നോക്കാൻ പോലും സമയമില്ല.
പിന്നെന്താ ഇവർക്ക് വീടില്ലേ?
ഈ മലയുടെ തൊട്ട് അപ്പുറയാണ് Kanthalloor.
ആ Kanthalloor
ട്രൈബൽസ് ഏരിയ.
അത് ജസ്റ്റ് നമുക്കൊരു അരമണിക്കൂർ നടന്നു കഴിഞ്ഞാൽ കാണിക്കാലും ഇത് ക്ലിയർ ആയിട്ട് കാണാം.
വളരെ ആസ്വദിച്ചിട്ടുള്ള ഭംഗിയായിട്ടുള്ള യാത്ര ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് നമ്മളൊരു അടിപൊളി ഈ ഒരു ഏരിയകളിൽ റിസോർട്ടുകളും അതുപോലെ തന്നെ സ്റ്റേകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയൊരു വീഡിയോ ഒക്കെ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. മഡ് ഹൗസ്, പിന്നെ അതുപോലെ തന്നെ ടെൻറ്റ്, സ്റ്റേകൾ, സംഭവങ്ങളൊക്കെ.
നോക്കിയാ
ഇനി ഇതെന്താണ് കേട്ടോ? ഇത്
ഇതാണ് ചിലന്തിയാർ വാട്ടർഫോൾ. ചിലന്തിയാർ.
ചിലന്തിയാർ ഏലം കാട്ടി ഏലം ഉണ്ടായിമ
ചിലന്തിയാർ.
എല്ലാം പിച്ച് വന്നേ ഉള്ളൂ.
ഉണങ്ങി.
ഇതൊക്കെ ഉണങ്ങിപ്പോയി.
ഉണങ്ങിപ്പോയി. എന്താ പറ്റി? വെയിലിന്റെ ചൂടുണ്ടോ?
പോയില്ല,
ഈ സീസൺ വെയിലോ?
നമുക്ക് നല്ല തണുപ്പ്.
ആ സീസണിലെ ചളി ചളി പോട്ടോ.
എന്താലേ ഇവിടെ ആരും വന്നിട്ടില്ല കേട്ടോ.
ഇത് ഏത് വേനൽക്കാലത്ത് പറ്റൂല.
വാ ബ്രോ,
ഈ വെള്ളം ചാടി കിടക്കുവോ?
തണുപ്പിങ്ങനെ കൂടുന്നേ. ആ എത്തിയല്ലോ.
ഈ വെള്ളം ചാടി കിടക്കണം.
കണ്ടോ വീഡിയോ കണ്ടോ?
ഇല്ല, ഞാൻ കണ്ടില്ല.
ഭയങ്കര എന്താ പറയുക, വാട്ടർഫാൾസിൻ്റെ ഒരു ഏരിയ കേട്ടോ. മഴക്കാലം ആകുമ്പോൾ ഈ ഒരു ഹൈറ്റുകളിൽ വെള്ളം ഇവിടെ ഉണ്ടാവും. അപ്പം ഈ ഏരിയയിലേക്ക് വരൽ ഭയങ്കര റിസ്ക് ആണെന്നാണ് അവർ പറയുന്നത്. ഇതിന് കുറുകെ ചാടി കടന്നാതാ ആ ഒരു ചെറിയൊരു പാലട്ടില്ല, അത് കടന്നാൽ അപ്പുറത്ത് കേവ് ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. ഒരു ചെറിയൊരു കേവ് ഉണ്ട്. അപ്പം കുറച്ചങ്ങോട്ട് പോകണം. അപ്പം നമ്മൾ ഇവിടെ എന്താ അത്യാവശ്യം ഒരു നല്ലൊരു വാട്ടറിൻ്റെ ഫ്ലോ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളങ്ങോട്ട് കുറച്ച് റിസ്ക് എടുക്കാൻ പോയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ കുറച്ച് ഇതാ ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട് ഇവിടെ. ഏത് വേനൽക്കാലത്തും, അതായത് ഏത് സമയത്തായാലും ഈ ഇതിൽ കൂടെ, ഈ ഒരു പാറക്കെട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഒരു നീരുറവ, ഈ ഒരു വെള്ളം വരുന്നുണ്ടെന്ന് പറയുന്നത്. ഇത് എവിടുന്നാണ് വരുന്നത് കറക്റ്റ് അറിയില്ല. എന്നാലും എല്ലാ ടൈമിലും ഈ ഒരു വാട്ടർ, അതായത് ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള വാട്ടർ കേട്ടോ വരുന്നത്. ഇത് മല മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്, നമുക്ക് ആകെ കലങ്ങി ഇതായ വെള്ളം. ഇതിവിടെ മഴക്കാലത്തൊന്നും ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് വരാൻ പറ്റില്ല കേട്ടോ, കാരണം അത്രയും ഹൈറ്റിൽ വെള്ളമായിരിക്കും. പിന്നെ ഭയങ്കര അത്യാവശ്യം ഡേഞ്ചറൊക്കെയാണ്. കാരണം എന്തായാലും വരുന്നവർ നന്നായിട്ട് കെയർ ചെയ്തൊക്കെ വരണം. പിന്നെ ഇവിടെ നിന്നിട്ട് ഇതാ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇതാ ഈ ഒരു സെക്ഷനൊക്കെ അടിപൊളി അടിപൊളി എന്ന് പറയില്ലേ, എന്തായാലും ബാച്ചിലേഴ്സിനൊക്കെ കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഏരിയയാണ് Chilanthiyar waterfalls. ഒരു നിഗൂഢ വനം എന്ന് പറയുന്ന ആ ഒരു ഏരിയ അല്ലേ. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ നമുക്ക് ആക്ച്വലി ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ചെറിയൊരു മനസ്സിൽ ഭയങ്കര കുളിർമയൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം ഭയങ്കര കാടിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോഴുള്ള പ്രതീതി വേറെ തന്നെയല്ലേ. ആ ഒരു സൗണ്ടും അനിമൽസിൻ്റെ സൗണ്ടും ഈ ഒരു വാട്ടർഫാൾസും ഈ ഒരു മരങ്ങൾക്കിടയിലൂടെയുള്ള ഇരുട്ടും എന്തൊക്കെയാണ് ഇവിടെ. ഇതൊക്കെ പക്ക പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് ആണെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ എന്തോ കൺസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഭയങ്കര ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഈ ഒരു ട്രക്കിങ്. അതിൻ്റെ ഇടയിൽ നമ്മളിതാ ഇങ്ങനൊരു ഒരു ഹോം സ്റ്റേകളൊക്കെ കണ്ട് ജസ്റ്റ് അതിൻ്റെ ഒരു ഇതൊക്കെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നത് കാരണം വരുന്നവർക്ക് എന്തെങ്കിലും ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. പിന്നെ ഇതാ നമ്മളിവിടെ ഒരു ഏരിയയിൽ കണ്ട് അവിടുന്ന് നമ്മൾ ഇവർ പെട്രോൾ വാങ്ങിക്കുക എങ്ങനെയാണ് കേട്ടോ. അവർക്ക് Munnar ഇൽ നിന്ന് വേണം സംഭവം കൊണ്ടുവരൽ. അപ്പോൾ ഈ ഒരു Vattavada യിൽ നിന്ന് ഇങ്ങനെ ചെറിയ ഷോപ്പുകളിൽ നിന്നാണ് അവർ പെട്രോളും ഡീസലൊക്കെ വാങ്ങിക്കൽ.
ബോർബോൺ ഇങ്ങനെ ബൗ കഴിച്ചു കൊടുക്ക്. എന്നാ എന്നാ
കൈ കൊടുക്കണ്ട, വരുന്നില്ല, ഇട്ടെടുക്ക്.
എന്നാ എന്നാ ഇട്ടെടുത്താ. എന്നാ
ഏയ്
നീരാവി വന്ന് വാറ്റിയെടുക്കണാണ്. എന്നിട്ട്
എനിക്ക് വാലിങ്ങനെ ആട്ടണം.
നന്ദി കാണിക്കുകയാണ്. പക്ഷെ എല്ലൊക്കെ പോടാ. ഇക്കയും ജൂജു വിഷു ഒക്കെ അതാ ഒരു പക്ക മൃഗസ്നേഹികളാണ് കേട്ടോ. അവർക്ക് എന്താ പറയുക, ആ ഒരു യാത്രയിലുടനീളം പട്ടികൾക്ക് ബിസ്ക്കറ്റ് എറിഞ്ഞു കൊടുക്കുന്ന ഒരു പരിപാടി തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം നല്ല അടിപൊളി വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് ടോപ്പ് സ്റ്റേഷനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഇത് കാടൊക്കെ ഏകദേശം കത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, ആ ഒരു കത്തിയ കാടായാലും കാണാൻ നല്ല ഭംഗിയുണ്ടായി. എനിക്ക് തോന്നുന്നത് Vattavada എന്നുള്ളത് മസ്റ്റ് ഈ ഒരു ട്രക്കിങ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. ഇവിടെ ഒരുപാട് വിസിറ്റേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര മോർണിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാതെ ആൾക്കാരൊന്നും ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഇവിടുന്ന് കാണുന്ന വ്യൂ ഒരു രക്ഷയില്ലായിരുന്നു. ഇവിടെ എത്തിയപ്പോഴായിരുന്നു നമുക്ക് ഒരു ഭയങ്കര സങ്കടം തോന്നി. ഈ ഒരു ടോപ്പ് സ്റ്റേഷനിൽ നമ്മൾ താഴേന്ന് കണ്ടിട്ടുള്ള റിസോർട്ട്, അത് ഹോം സ്റ്റേകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ആ കാണുന്ന സംഭവങ്ങളാണ്. അതായത് Vattavada േൻ്റെ ടോപ്പ് ആ ഒരു മലയുടെ എൻഡിങ്ങിലാണ് കേട്ടോ ആ റിസോർട്ട് സംഭവം. അങ്ങനെ വ്യൂ പോയിന്റിൽ ഇതാ നമ്മളൊരു ചായപ്പീടിയുണ്ട് കേട്ടോ. ഇഷു അതെടുക്കില്ലേ ഇവിടുന്ന് ഇതാ ഈ ഒരു സംഭവം. ഒരുപാട് ഫാമിലീസ് ഒക്കെ വരുന്നുണ്ട്.
നല്ല രസകര ഈ നേരത്തെ മോർണിംഗില് ഇവിടെ വരികയാണെങ്കിൽ ഏത് സമയത്തറിയോ ഫോഗ് ഉണ്ടെങ്കിൽ
വൈകുന്നേരം ഒരു 3-3:30 കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും.
അങ്ങനെ ദാ നമ്മളിവിടെ ടോപ്പ് സ്റ്റേഷനിലെ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്.
ആ
നല്ല അടിപൊളി കട്ടൻ ചായയും ബിസ്ക്കറ്റും കഴിച്ചിട്ട് ഇവിടെ മൊത്തത്തിലാ Vattavada കംപ്ലീറ്റ് ഇവിടെ കാണാം കേട്ടോ. കാണിച്ചെടുക്കു.
മിക്കവാറും
ഓഫാക്കല്ലേ?
അങ്ങനെ ഇതാ ട്രക്കിങ് ഏകദേശം 1.5 മണിക്കൂർ സമയം പിന്നിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ സ്ഥലം കൂടെ ഒന്ന് കവർ ചെയ്തിട്ട് നമ്മൾ നമ്മളെ റൂമിലെത്തും.
വെള്ളച്ചാട്ടം.
ഓക്കെ, അങ്ങനെ അതാ ഇവിടുന്ന് ഫോഗൊക്കെ നന്നായിട്ട്
ബ്ലൂ ബ്ലൂ ഗോളി. ഇതിന് കൂടി എന്താ? ഗോൾഡ് അതിന്റെ ഉള്ളിൽ അതിന് തണുത്തത്. ഓക്കെ.
ഇതിൻ്റെ ഇടയിൽ നമുക്ക് മിസ്സായ സംഭവം എന്താ വെച്ചാൽ ഇവിടെ ദാ സ്ട്രോബെറീൻ്റെ ഏറ്റവും വലിയ Vattavada യിലെ ഏറ്റവും വലിയ Strawberry farm ആണിത്. അവിടെ ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. നമ്മൾ ഏകദേശം നേരത്തെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ഓപ്പൺ ആവുന്നുള്ളൂ അവിടെ. അപ്പം അതെന്തായാലും മിസ്സായിപ്പോയി. അപ്പം നമ്മൾ റൂം എടുത്തിരിക്കുന്ന അവിടെ തന്നെ ഉണ്ട് പിന്നെ ഒരു Strawberry farm. അപ്പം ആ ഒരു ഏട്ടനൊക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ എന്തായാലും വിസിറ്റ് ചെയ്യും.
എന്നാ പോട്ടെ,
പോവാ പോവാ, നല്ല കൊമ്പ് കൂടുതലാ.
ഒന്ന് പാടില്ല. അവിടെ ആ കനാലിൽ കൂടി തന്നെ കുറച്ച് നടന്നു പോയാൽ മതി.
ആ അങ്ങനെ പോയിക്കോളൂ.
നോക്കണേ. ആ ഇവിടെ സ്റ്റേ ഉണ്ട് അല്ലേ?
അങ്ങനെ അതാ ഒരു water falls ഉണ്ട് കേട്ടോ അവിടെ. സൗണ്ട് അങ്ങനെ കേൾക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഈ ഒരു ഫോറസ്റ്റിലൂടെ ഇഷുക്കും വരുന്നുണ്ട് ആ ബാക്കിൽ. ഇഷു അല്ലേ, ചോറ് ജൂജു ജൂജു ജൂജു. ചെറിയൊരു നടപ്പാത, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോണം, ഇല്ലെങ്കിൽ താഴെ ഇവിടെ എത്തും.
ഇതിന്റെ പേര് വരെ ഇല്ല. ഇനിയും പോണം, ഇനിയും പോണം.
ഏകദേശം ഇതാ എത്താറായിട്ടുണ്ട്.
വാട്ടർഫാൾസിന്ന്.
അടിപൊളി. ആ മേലെന്ന് വരുന്ന വാട്ടർഫാളാ. ടെന്റും സ്റ്റേയുണ്ട്. വീഴല്ലോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്താ എനിക്ക് പ്രശ്നം? ഈ അങ്ങോട്ടൊന്നും പോണ്ട, അങ്ങോട്ടൊന്നും പോണ്ട. ഈ ഒരു ഏരിയയിലും കണ്ടില്ല ഹോം സ്റ്റേകളൊക്കെ ഉണ്ട് കേട്ടോ. അത് ടെൻറ്റ് സംഭവങ്ങൾ, A4 ഫ്രെയിമിൻ്റെ അതൊക്കെ ഇവിടെ വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. മിക്കവാറും ഒരു 1 മന്തിൻ്റെ ഉള്ളിൽ തന്നെ അതൊക്കെ റെഡിയാവും. നല്ലൊരു അടിപൊളി ലൊക്കേഷൻ. കാരണം എന്താ വെച്ചാൽ ആ വാട്ടർഫാൾസേ മഴക്കാലത്തൊക്കെ ഭയങ്കര ശക്തമായിട്ട് നമ്മൾ എന്നാ താഴെ നിൽക്കുന്ന പോലെ മേൽക്കായിരിക്കും എന്നൊക്കെ പറയുന്നത് കണ്ടോ. A4 ഫ്രെയിമിൻ്റെ ഒക്കെ ഒരു സംഭവങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഈ ഇപ്പോൾ കാണുന്ന സംഭവമില്ലേ വെളുത്തുള്ളി, അതിൻ്റെ കൃഷിയാട്ടോ, ചെറിയ ചെറിയ ഗ്രാസ് മാതിരിയുള്ളത്. പിന്നെ അതാ പക്ക നമ്മൾ കറങ്ങിയ ഏരിയ മൊത്തം കവർ ചെയ്തിട്ട് പിന്നെ താഴെ ദാ ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഏകദേശം ഈ Vattavada മൊത്തത്തിൽ കംപ്ലീറ്റ് റൗണ്ട് ചെയ്ത് വരും.
ഈ പച്ച വീട്ടിലാണ് നമ്മൾ ഇന്നലെ താമസിച്ചത്.
അപ്പോൾ പോവാം.
ലാസ്റ്റ് നമ്മളിതാ Vattavada ടൗണിൽ തന്നെ ഒരു തേനിൻ്റെ ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ, ഹണി മ്യൂസിയം എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പം ഇവിടെ ഇതാ ബീസൊക്കെ സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ കംപ്ലീറ്റ് ഇവരെ ഹിസ്റ്ററിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അറിയേണ്ട സംഭവം തന്നെയാണ്. ഇവർക്ക് എൻട്രൻസ് ഫീസ് ഉണ്ട്. അപ്പം നമ്മൾ രണ്ടാക്കുള്ള ടിക്കറ്റൊക്കെ എടുത്ത് പിന്നെ ഇവിടുന്ന് കുറച്ച് ക്ലാസ് വീഡിയോസ് സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടും. അതിൻ്റെ അങ്ങോട്ട് നമുക്ക് ഇതിൻ്റെ പ്രൊഡക്റ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു എത്രയോ തരം ഹണീസ് ഉണ്ട് ഇവിടെ. അപ്പം അതെന്തായാലും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ മൂന്നാമത്തെ സെക്ഷനിലാണ് ഈ ഒരു വീഡിയോ. ഇവിടുന്ന് നമുക്ക് പ്രൊഡക്ട്സുകൾ ഒരുപാടുണ്ട്, അതൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പം തേനുമായിട്ട് ബന്ധപ്പെട്ടും എന്താ പറയുക ഫോറസ്റ്റ് സംഭവങ്ങൾ, വുഡ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങൾ, അങ്ങനത്തെ ഒക്കെ കേട്ടോ. പിന്നെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലല്ലോ. അപ്പം നല്ലൊരു അടിപൊളി പൊറാട്ടയും ബീഫും നമുക്ക് കിട്ടിട്ടോ. ഭയങ്കര വയറിറച്ച് ഫുഡ് കഴിച്ചു. അങ്ങനെ ദാ ട്രക്കിങ് കഴിഞ്ഞ് നല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇപ്പം സമയം 10:15 കേട്ടോ. നമ്മൾ 6:15 പോയ യാത്ര ചെയ്യുന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആണ് ട്രക്കിങ്. Vattavada കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇതാ കണ്ടിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ റൂമിലോട്ട് പോവാണ്. അപ്പം എന്തായാലും ഈ ഒരു വട്ടവടൻ്റെ ഈ ട്രക്കിംഗ് വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക അല്ലേ. ഇനി ഇൻഷാല്ലാ നെക്സ്റ്റ് വ്ളോഗൊക്കെ, അതായത് ഇനി ഇവിടുന്ന് ഫ്രഷ് ആവുക, 12 മണിയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാം. എന്നിട്ട് Munnar വഴി തന്നെയാണ് നമ്മൾ നാട്ടിലേക്ക് പോകും. അപ്പോൾ ഇൻഷാല്ലാ ബാക്കി വിശേഷങ്ങളപ്പോൾ അറിയാം. എന്തായാലും Vattavada വന്നിട്ട് ട്രക്കിങ്ങൊക്കെ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുക.
നല്ല എക്സ്പീരിയൻസ്.
ട്രക്കിങ്ങിന് 2500 2000 ആ ഒരു റേഞ്ച് നമുക്കൊരു നല്ലൊരു ആളാണ് കേട്ടോ Neeraj ഭായി.
2000 ലാസ്റ്റ്.
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. അപ്പം മൂപ്പര് അടിപൊളിയായിരുന്നു. നന്നായിട്ട് നമുക്ക് വേണ്ട രീതിയിൽ നല്ല കാമൻ കയറ്റായിട്ട് നമ്മളെ കൂടെ ഫുൾ സർവീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ റിസോർട്ടിക്ക് അല്ല നമ്മളെ റൂമൊക്കെ പോവാണ്. അപ്പം എന്തായാലും ഇവിടെയൊക്കെ വന്നിട്ട് മസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവിടെ മൊത്തത്തിൽ കംപ്ലീറ്റ് കറങ്ങിയ ശേഷം റൂം എടുക്കുമായിരിക്കും കേട്ടോ ബെറ്റർ. പിന്നെ മഡ് ഹൗസ്, വുഡിൻ്റെ ഹൗസ് ഉണ്ട്, പിന്നെന്താ ടെൻറ്റുകൾ ഒരുപാടുണ്ട്, പിന്നെ A4-ൻ്റെ സംഭവങ്ങൾ ഇതൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നമ്മളിപ്പോൾ ട്രക്ക് ചെയ്തപ്പം ആ ഒരു ഏരിയയിലൊക്കെ അടിപൊളി അടിപൊളി സംഭവങ്ങളുണ്ട്. അപ്പം അതൊക്കെ എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. ഇത്രേ ഉള്ളൂ പറയാൻ. അപ്പം ഓക്കെ, ടാറ്റാ, ബൈ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഇൻഷാല്ലാ.